ഹായ് ഗൈസ്, നല്ലൊരു അവിയൽ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് സദ്യയുടെ കൂടെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഒരു വിഭവമാണ് അവിയൽ. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അവിയൽ ഉണ്ടാക്കാനുള്ള വെജിറ്റബിൾസ് ഇവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പയറ്, കോവക്ക, ചേന, പച്ചക്കായ, മത്തൻ, പടവലം, വെള്ളരിക്ക, ക്യാരറ്റ്, മുരിങ്ങക്ക, ഇത്രയും സാധനമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടി നന്നായി കഴുകിയെടുക്കാം. വെള്ളരിക്ക, ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തത്, പയറ് നീളത്തിൽ കട്ട് ചെയ്തത്, മത്തൻ നീളത്തിൽ കട്ട് ചെയ്തത്, പടവലം നീളത്തിൽ കട്ട് ചെയ്തത്, കോവക്ക നീളത്തിൽ കട്ട് ചെയ്തത്, പച്ചക്കായ നീളത്തിൽ കട്ട് ചെയ്തത്, ചെറിയ കഷ്ണം ചേന നീളത്തിൽ കട്ട് ചെയ്തത്. ഇനി ഇതെല്ലാം കൂടി വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുക. അവിയൽ ഉണ്ടാക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അഞ്ചോ ആറോ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി പച്ചക്കറി വേവാനുള്ള ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഒന്നുകൂടി പതുക്കെ ഇളക്കി കൊടുക്കണം. അരപ്പ് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുക. മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയാവും. നമ്മുടെ sadhya aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ സംഗതി സൂപ്പറായി.
നമ്മുടെ aviyal recipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല രുചിയോട് കൂടി തന്നെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.